ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായതും നിരൂപിക്കുന്നതുമെന്ത് അവന്റെ അഭിഷുക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളിച്ചു ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും എന്റെ വിശുദ്ധ പർവ്വതമായ സിയോലിൽ ഞാൻ എന്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു ഞാൻ ഒരു നിർണയം പ്രസ്താവിക്കുന്നു യഹോവ എന്നോട് അരുളി ചെയ്തത് നീ എന്റെ പുത്രൻ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജാതികളെ ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും ഇരുമ്പു കോൾ കൊണ്ട് നീ അവരെ തകർക്കും കുശവന്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും ആകയാ രാജാക്കന്മാരെ ബുദ്ധിപടിപ്പിൻ ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളി യഹോ നിറയലോടെ ഘോഷിച്ച് ഉല്ലസിപ്പിൻ അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചിന്തിപ്പിൻ അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും അവനെ ശരണം പ്രാപിക്കുന്നവരേക്ക് ഭാഗ്യവാ